മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നാണ് സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ഗോഡ് ഫാദർ. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്റർ റൺ ലഭിച്ച ചിത്രമെന്ന റെക്കോർഡ് ഇപ്പോഴും ഗോഡ് ഫാദറിനാണ്. 400 ദിവസത്തിന് മുകളിലാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത്. ചിത്രത്തിലെ കഥാപാത്രങ്ങളും ഇന്നും സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ടവയാണ്. നാടകാചാര്യൻ എൻ.എൻ. പിള്ളയായിരുന്നു അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്നാൽ അഞ്ഞൂറാനായി ആദ്യം മനസ്സിൽ കണ്ടത് തിലകനെ ആയിരുന്നുവെന്ന് നിർമ്മാതാവ് സർഗചിത്ര അപ്പച്ചൻ പറഞ്ഞു. തിലകൻ ആ സമയത്ത് ഒരുപാട് അച്ഛൻ വേഷം ചെയ്തുവെന്നും തിലകൻ പോലും അച്ഛ എന്ന് വിളിക്കുന്ന ഏതെങ്കിലും നടൻ വേണമെന്ന് സിദ്ദിഖും ലാലും നിർദ്ദേശിച്ചുവെന്നും അപ്പച്ചൻ പറഞ്ഞു. തിലകനേക്കാൾ സീനിയറായിട്ടുള്ള നടൻ ആ സമയം മലയാള സിനിമയിൽ ഇല്ലാത്തതുകൊണ്ട് ലാലാണ് എൻ.എൻ. പിള്ളയെ നിർദ്ദേശിച്ചതെന്നും അപ്പച്ചൻ കൂട്ടിച്ചേർത്തു. വിജയരാഘവൻ വഴി എൻ.എൻ. പിള്ളയെ സമീപിച്ചുവെന്നും അദ്ദേഹത്തിനെ നിർബന്ധിപ്പിച്ചാണ് സിനിമയിൽ അഭിനയിപ്പിച്ചതെന്നും അപ്പച്ചൻ പറഞ്ഞു. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് അപ്പച്ചൻ ഇക്കാര്യം പറഞ്ഞത്. ഗോഡ്ഫാദർ എന്ന സിനിമയുടെ കഥ പറഞ്ഞ സമയത്ത് വന്ന ഏറ്റവും വലിയ കൺഫ്യൂഷൻ അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ ആരവതരിപ്പിക്കും എന്നായിരുന്നു. കാസ്റ്റിംഗ് ഒരു സിനിമയുടെ വിജയത്തെ എത്രത്തോളം ബാധിക്കുമെന്നുള്ള ഉദാഹരണമാണ് ഗോഡ്ഫാദർ. അഞ്ഞൂറാൻ എന്ന പേരൊക്കെ സിദ്ദിഖ് ലാലിന്റെ കോൺട്രിബ്യൂഷനായിരുന്നു. അഞ്ഞൂറാനായി ആദ്യം വിചാരിച്ചത് തിലകൻ ചേട്ടനെയായിരുന്നു. പുള്ളി ആ സമയത്ത് ഒരുപാട് അച്ഛൻ റോളുകൾ ചെയ്തിട്ടുണ്ട്. അച്ഛൻ കഥാപാത്രമായി എല്ലാ ഓഡിയൻസിനും ഫെമിലിയർ ആണല്ലോ. നാല് മക്കളിൽ ഒരാളായി തിലകൻ ചേട്ടൻ മതിയെന്ന് സിദ്ദിഖും ലാലും പറഞ്ഞു. പക്ഷേ തിലകൻ ചേട്ടൻ പോലും അച്ഛ എന്ന് വിളിക്കുന്ന ആർട്ടിസ്റ്റ് ആ സമയത്ത് മലയാളത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരുപാട് ആലോചിച്ചപ്പോൾ ലാലാണ് എൻ.എൻ. പിള്ളയുടെ പേര് സജസ്റ്റ് ചെയ്തത്. അത് നന്നാവുമെന്ന് എനിക്കും തോന്നി. പക്ഷേ പുള്ളി സിനിമയിൽ അഭിനയിക്കുമോ എന്ന ടെൻഷൻ ഉണ്ടായിരുന്നു. വിജയരാഘവൻ വഴിയാണ് ഞങ്ങൾ പിള്ള സാറിനെ സമീപിച്ചത്. പുള്ളിക്ക് ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് സമ്മതിച്ചത്, അപ്പച്ചൻ പറഞ്ഞു.